ചെങ്കളെ ഓടി വന്നേ. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റായി എൻ കനവിലൊതുങ്ങു കണ്ണീർ കുരുവി. സുധീഷേ, നമ്മുടെ സുനിൽരാജ്, സുധീഷ് എല്ലാവരും ഓടി വാ, ശങ്കളൊക്കെ ഓടി വാ. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. ഹായ്, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ മുത്തുമണികളെ, ഓടി വാ. സുനിൽരാജാന്നോടാ വന്നോണേ ലൈക്ക് തന്നേക്കുന്നേ. എന്താ മിണ്ടാട്ടെ മിണ്ടാത്തേ? രാജശില്പി നീ എനിക്കൊരു. ഹായ് മുത്തുമണിയല്ലേ, എന്താ ഒന്നും മിണ്ടാത്തേ? തരിതിന്നത്താനത്തനര തരടനത്തനത്തനന.
നല്ല മനോഹരമായ ഇടങ്ങളായിരുന്നു. പിന്നെ ബാബുസ്വാമി എനിക്ക് അറിയാം.
പിന്നെ ബാബുസ്വാമി
അദ്ദേഹം എന്റെ കേരളത്തിൽ
മുത്തുമണിത്തൂവൽ തരാ. ആരാ കുട്ടികളെ ഒന്നും മിണ്ടാത്തേ? മുത്തുമണിത്തൂവൽ തരാ. ഹായ് ഹായ് സുൽരാജാന്നോടാ, ഇത് എന്തേ മിണ്ടാത്തേ? ഞാൻ വന്നു. എടാ സുൽരാജ്, നോട്ടിഫിക്കേഷൻ വന്നോ? എന്റെ മറ്റുള്ള ഐഡിയയിലോട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ലടാ. സൗണ്ടൊക്കെ ക്ലിയർ ആണോ? ഒന്ന് നോക്ക്.
വായ് വാമോ വാടാ വലത് കാല് വെച്ച്. എന്തില്ല, സൗണ്ടില്ലേ? സൗണ്ട് ക്ലിയർ ആണോ? സൗണ്ട് ഉണ്ടോ? അതോ നോട്ടിഫിക്കേഷൻ വന്നില്ലെന്നാണോ? എൻ്റെ മറ്റുള്ള ഐ ഡിയിലോട്ട് നോട്ടിഫിക്കേഷൻ വന്നില്ല. ഓക്കെ ആണ്, ഓക്കെ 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 ഓക്കെ. എനിക്ക് ഏതാണ്ട് വേറെ I D ഇതിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. എന്തായാലും മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. കുട്ടികളെ നമസ്കാരം, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മുത്തുമണിത്തൂവൽ തരാ അല്ലി നമ്മുടെ സുധീഷിനെ കണ്ടില്ലല്ലേ? സുധീഷ് ആ അതെ അതെ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ. സുധീഷിന് നോട്ടിഫിക്കേഷൻ കാണത്തില്ല, അതാണ് പ്രോബ്ലം. നീ ഇപ്പൊ എന്തോന്നാടാ അയച്ചത്? ജനനഹി പുതിയതായി വീട്ടിൽ. അത് ശരി. ആഹാ, കണ്ടു ഞാൻ. അത് നാല് മിനിറ്റ് ആണോ എടുത്തിട്ടേക്കുന്നത്? അതൊക്കെ എടുത്ത് പിന്നെ ചാനലെല്ലാം കിട്ടറാ, ആൾക്കാർ കാണുന്നവർ കാണട്ടെ. ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണം കേട്ടോ, അതൊന്ന് ലെന്ത് കുറച്ചിട്ടേ. ഹായ് മുത്തുമണികളെ, നാല് പേരുണ്ടല്ലോ, ആരൊക്കെയാണെന്ന് അറിയുന്നില്ലല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി. ആ അതെ അതെ, ഞാൻ കണ്ട് കണ്ട് ഇരുന്ന് ചാപ്പാടടിക്കുക. കുട്ടികളെ നാല് പേര് ലൈവിലുണ്ട്. ഒരു മെസ്സേജ് അയക്കുമോ കുട്ടികളെ? രണ്ട് ലൈക്ക് ഉണ്ട്, ആരാണെന്ന് അറിയത്തില്ല. കരിമുകിൽ കാട്ടിലെ. ആ അതെ, അത് ചുരുക്കിയിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. മറ്റേ വീഡിയോ നിന്റെ ഇട്ടപ്പോൾ ഇരുന്നൂറ് പേർക്കകത്ത് കണ്ടു കേട്ടോ. കുഴപ്പമില്ല, കുറേശ്ശെ കയറി പോകും, കയറി പോകുന്ന പോയാൽ മതി. നമ്മുടെ ഷോർട്ട് ഫിലിമേ. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാം ആ വാങ്ങി വാങ്ങി കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി കരയിൽ നീ മാത്രമായി.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരൻ. അത് പോവും. എവിടെ എന്തു പോവും? ആ വിരുന്ന് വന്ന പൂച്ചയോ? പോകത്തില്ല. നല്ലോണം ആഹാരമൊക്കെ കൊടുത്തിട്ടിരുന്നാലും മതി. എനിക്കിവിടെ വരണം വരും വരൂടാ. അത് ഇങ്ങനെ ഇടയ്ക്ക് വരും, പോവും. പോയിട്ട് ഈ ടെറസിന്റെ മേളിൽ കയറി കിടന്ന് ഉറങ്ങും. പിന്നെ നമ്മൾ ഇവിടെ ഉള്ളതുപോലെ നമുക്കറിയത്തില്ല. ഇപ്പം നമ്മൾ ആഹാരം കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വരും. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ നമ്മൾ ശ്രദ്ധിക്കും, ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ട് അവർക്കൂടെ ആഹാരം കൊടുക്കും. നല്ല ഇണക്കമുള്ള പൂച്ച, മറ്റു ശല്യങ്ങളൊന്നുമില്ല. അത് വരുന്നതും അറിയത്തില്ല. ഇന്ന് ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് കാണുന്നില്ല. ഇനി അത് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ച് വരും ഇവിടെ തന്നെ. ഇനി എന്നു കാണും നമ്മൾ തിരമാലമല്ലേ ചൊല്ലി. അല്ല വീഡിയോ. ആ അതെ അതെ അതെ, അത് പോകും പോട്ടെ. ഇന്ന് അപ്ലോഡ് ചെയ്തല്ലേ ഉള്ളൂ. ചക്രവാ പോകുന്നത് പോട്ടെ, അത് എക്സ്ട്രാ ബോണസാണെന്ന് കരുതിയാൽ മതി. അതുപോലെ ഓരോന്നിൻ്റെ തരാം, നീ എടുത്തങ്ങോട്ട് കാച്ചിക്കോ. ഇപ്പൊ നിനക്കുള്ളതിനകത്ത് കിടന്നാലും എനിക്കുള്ളതിനകത്ത് കിടന്നാലും എല്ലാം കണക്കാ. ആ അതെ അതെ, കയറി പോട്ടെ, കയറി പോകും. ഇന്ന് എത്ര പേര് കണ്ട്? എടാ അതല്ലടാ, ഇന്നലെ ഞാനും പിന്നെ പാറും കൂടെ ഇവിടെ ഇരുന്ന് സ്റ്റെയർ കേസിന്റെ അവിടെ ഇരുന്ന് ചെയ്തില്ലേ ഈ ഇഷ്ടയ്ക്കകത്ത് ഇട്ടത്, അതൊരു കയറി പോയൊരു ആദ്യമായിട്ടാണ് എൻ്റെ ഇഷ്ടയ്ക്കകത്ത് ഇത്രയും ആൾക്കാർ ഒരു വീഡിയോ കാണുന്നത്. രണ്ടേ പോയിന്റ് ആറ് കെ കണ്ടു. ആദ്യമായിട്ടാണ് ഇത്രയെങ്കിലും കാണുന്നത്, അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരൊക്കെ കാണുന്നത്. ഇന്ന് സുധീഷിന് നോട്ടിഫിക്കേഷൻ പോയി കാണത്തില്ല, അതാണ് ആരും വരാത്തത്. എനിക്കുള്ള എന്നതാ ഇപ്പൊ ഇത്രയും സമയം കേട്ടോ. അതെ അതെ അതെ, സൂപ്പറാണ്. ഒരെണ്ണത്തിലും നോട്ടിഫിക്കേഷൻ പോകുന്നില്ലല്ലോ. നോട്ടിഫിക്കേഷൻ പോകുന്നതേ ഇല്ല. ഞാനിങ്ങനെ എടുത്ത് നോക്കിയിരിക്കുകയാണ്. ആ അതെ അതെ, നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, അതാണ്. ഇപ്പൊ എങ്ങനെ ഇപ്പൊ രണ്ട് മൂന്ന് പേര് ലൈവിൽ കാണിക്കുന്നുണ്ട്, എങ്ങനെ കിട്ടിയാന്ന്. ഒന്ന് നീയാണ്, അതറിയാം. മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു ഗാനം, ഓ മഞ്ജുഭാഷിണി.
നാദസിരകളിൽ പ്രിയദർശിനി നിൻ രാജീവ നയനങ്ങൾ വിടരുമ്പോൾ താനേ മീട്ടാത്ത തുമ്പുരുണ്ടോ? ആരും വരുന്നില്ലല്ലോ ലൈവിൽ, ഇന്ന് ശോകമാണോ എന്നറിയില്ല. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ മനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാവിൽ, നിന്നെ മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം. ഒഴുകുമീ വെണ്ണിലാ പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ പ്രേമ. അറിയത്തില്ല. നാടൻ പാട്ടിൻ്റെ മടിശീലക്കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി, അവളുടെ പ്രിയ സഖി എനിക്കു നീയൊരു നവവധു, നമുക്കെന്നും നവവധു. നാടൻ പാട്ടിൻ്റെ മടിശീലക്കിൽ. പതിനൊന്ന് മിനിറ്റായി. ഇന്നത്തെ ലൈവ് വളരെ ശോകമാണ്. ഇറങ്ങി പോകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് LIGHT MEDIA ചാനലിൽ വരട്ടെടാ സുധീഷേ. കാച്ചെണ്ണ തേച്ച നിൻ കാർക്കൂന്തളത്തിൻ്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം. ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് LIGHT MEDIA ലൈറ്റ് മീഡിയക്കകത്ത് വരട്ടെടാ. സുനിലെ, നീ ഇതിവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? എവിടെ പോയി? കാണുന്നില്ല നിന്നെ ഞാൻ, കാണുന്നില്ലല്ലോടാ, കാണുന്നില്ലല്ലോടാ നിന്നെ ഞാൻ കാണുന്നില്ലല്ലോടാ. സുധീഷേ, അല്ല സുനിരാജേ, എവിടെ പോയി? ആ, ഞാൻ അപ്പുറത്തോട്ട് ചാടാൻ പോവാ. അല്ല, ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഇവിടെ ആരും.